ഇവിടെ പലരും തെറ്റിദ്ധരിച്ചിട്ടുള്ളതുപോലെ വെസ്റ്റേൺ രാജ്യങ്ങൾ, പാശ്ചാത്യ ലോകത്ത് നിലനിൽക്കുന്ന മതേതര സങ്കല്പവും മതനിരപേക്ഷ സങ്കല്പവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് ഇവിടെ സഫ്വാൻ ബറാമി വളരെ വിശദമായി തന്നെ സംസാരിച്ചത്. ആ വിഷയത്തോട് അടുത്ത് നിൽക്കുന്ന അതിൻ്റെ മറ്റൊരു ഭാഗം പറയാനാണ് ഇൻഷാ അല്ലാഹ് ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഇവിടെ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് തൻ്റെ മതപരമായ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനുള്ള, നടപ്പിലാക്കാനുള്ള സ്വാതന്ത്ര്യം എത്ര കണ്ട് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് വകവെച്ച് നൽകുന്നു. നോക്കൂ നിങ്ങൾ, ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്താണ്? ചാപ്പയടിക്കൽ അനുസ്യൂതം തുടരുകയാണ്. ഭീകരവാദിയാണ്, താലിബാനിയാണ്, വർഗീയവാദിയാണ്, 6-ാം നൂറ്റാണ്ടിൽ നിന്ന് കരകയറാത്തവനാണ്, ഇങ്ങനെ പലതരത്തിലുള്ള പദപ്രയോഗങ്ങളിലൂടെ കുറച്ചാൾക്കാരിങ്ങനെ സോഷ്യൽ മീഡിയയിലും വാർത്താ ചാനലുകളിലും മീഡിയ റൂമുകളിലൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇവിടുത്തെ വിശ്വാസ സമൂഹത്തിൻ്റെ മേൽ ചാപ്പയടിക്കുന്ന പലതരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ ഇങ്ങനെ എഴുതി കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആരുടെ മേലാണ് ഇവർ ഭീകരതയുടെ ചാപ്പയടിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യ രാജ്യത്ത് ഈ നാം ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ, നാം ജീവിക്കുന്ന നാട്ടിൽ മറ്റൊരാൾക്കും ഒരു പ്രയാസവും ഉണ്ടാക്കാതെ വേറെ ഒരാളുടെ വ്യക്തി ജീവിതത്തെയും ഒരു നിലക്കും ബാധിക്കാത്ത രൂപത്തിൽ സ്വന്തം വിശ്വാസമനുസരിച്ച് ആ വിശ്വാസം ജീവിതത്തിൽ ഉൾക്കൊണ്ട് അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി വളരെ ശാന്തമായി ജീവിച്ചു പോകുന്ന ആളുകളുടെ മേലാണ് ഭീകരവാദത്തിൻ്റെയും വർഗീയതയുടെയും ചാപ്പ ഇവർ അടിച്ചുകൊണ്ടിരിക്കുന്നത്, ഭീകരവാദികളാണ് എന്നിവർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്ത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ പൊതു ഇടത്തിലേക്ക് ഇറങ്ങുമ്പോൾ അയാളുടെ മതം വീട്ടിൽ വെച്ചിട്ടാണോ പുറത്തേക്ക് ഇറങ്ങേണ്ടത്? ഇന്ത്യ രാജ്യത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ, അയാൾ വിദ്യാഭ്യാസം തേടുന്ന തൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് പോകുമ്പോൾ അയാളുടെ വിശ്വാസവും ആചാരവുമെല്ലാം വീട്ടിനകത്ത് പെട്ടിയിലെടുത്ത് പൂട്ടിവെച്ചിട്ടാണോ തൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകേണ്ടത്? വിശ്വാസവും വിശ്വാസ ചിഹ്നങ്ങളും വീട്ടിൽ വെച്ചുകൊണ്ട് മാത്രമാണോ ഒരാൾ പൊതുസമൂഹത്തിനിടയിൽ ജീവിക്കേണ്ടത്? ഇങ്ങനെ ഒരു ചോദ്യത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ എൻ്റെ മുന്നിലേക്ക് ആദ്യം കടന്നു വരുന്നത് 2008 നടന്ന കേരളത്തിലെ വളരെ പ്രസിദ്ധമായൊരു സംഭവമാണ്, വളരെ കൗതുകമുള്ള ഒരു സംഭവം. ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, കേട്ടിട്ടുണ്ടാവാം, നിങ്ങൾ വായിച്ചറിഞ്ഞിട്ടുണ്ടാവാം. എന്താ സംഭവം? കേരളത്തിലെ എറണാകുളം ജില്ലയിലെ ഒരു സ്കൂളിലെ രണ്ട് കുട്ടികൾ 2008 മാർച്ച് മാസത്തിലെ SSLC പരീക്ഷ എഴുതിയത് രണ്ട് കുട്ടികൾ മാത്രം ഒറ്റക്കൊരു മുറിയിലിരുന്ന് സൂര്യാസ്തമയ സമയം കഴിഞ്ഞാണ്.
ഏകദേശം 5 ലക്ഷത്തിനടുത്ത് കുട്ടികൾ പരീക്ഷ എഴുതുന്ന ആ വർഷം കേരളത്തിൽ എല്ലാ കുട്ടികളും പകലിലെ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ടൈം ടേബിൾ അനുസരിച്ച് പരീക്ഷ എഴുതി. ഈ 2 കുട്ടികളെ മാത്രം അവരെ പരീക്ഷാ പേപ്പർ, ചോദ്യ പേപ്പർ ചോരാതിരിക്കാൻ പകൽ സമയം മറ്റുള്ളവരുടെ പരീക്ഷ നടക്കുമ്പോൾ ഒരു റൂമിൽ വാതിലടച്ച് അവരെ റൂമിലിട്ടടച്ചു. എന്നിട്ട് അസ്തമയ സമയത്തിനു ശേഷം, സൂര്യാസ്തമയത്തിനു ശേഷം അവർക്ക് പരീക്ഷ എഴുതാനുള്ള സൗകര്യം അനുവദിച്ചു കൊടുത്തു. എന്തായിരുന്നു കാരണം? അവർ ക്രൈസ്തവ വിശ്വാസികളിലെ സെവന്ത് ഡേ അഡ്വന്റിസ്റ്റ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു. ശനിയാഴ്ച ശബ്ബത്താചരണ ദിവസവുമായി ബന്ധപ്പെട്ട് അവർക്ക് പുസ്തകം തൊടാനോ പേന തൊടാനോ അത്തരം കാര്യങ്ങൾ ചെയ്യാനോ പാടില്ല എന്നതാണ് അവരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ അവർ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കിതിന് കഴിയില്ല എന്ന് പറയുകയും അവസാനം കോടതി അതിൽ ഇടപെടുകയും എന്നിട്ട് എന്താണ് കേരള ഹൈക്കോടതി പറഞ്ഞത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 അനുസരിച്ച് ഈ ആളുകൾക്ക് അവർക്ക് അവരുടെ വിശ്വാസ സംരക്ഷണത്തിനുള്ള അവകാശമുണ്ട്, ആ സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കണം. അതുകൊണ്ട് സൂര്യാസ്തമയം മുതൽ സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ അവർക്ക് പരീക്ഷ എഴുതാൻ കഴിയില്ലെങ്കിൽ മറ്റൊരു സമയം അവർക്ക് നിശ്ചയിച്ചു കൊടുക്കണം. അതനുസരിച്ചാണ് വിദ്യാഭ്യാസ വകുപ്പ് അവർക്ക് ആ സമയം നിശ്ചയിച്ചു കൊടുത്തത്. ഞാൻ പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടന വകവെച്ച് നൽകുന്ന വിശാലമായ മതസ്വാതന്ത്ര്യത്തിന്റെ, വിശ്വാസ സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു ചിത്രമാണ് നമ്മൾ അവിടെ കണ്ടത്. ഒരു മനോഹരമായ ഒരു ചിത്രമാണ് കേരളത്തിലെ മലയാളികൾ നമ്മൾ കണ്ടത്. അപ്പോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ഭരണഘടന ആ നിലയ്ക്ക് ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ വിശ്വാസം എല്ലാ മേഖലകളിലും വെച്ചു പുലർത്താനുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. എന്നാൽ ഇവിടെ ഭരണഘടന രൂപപ്പെട്ടത് മുതലാണോ ഇവിടെ പലതരത്തിലുള്ള വിശ്വാസികളും മതങ്ങളുമൊക്കെ നിലനിന്നതും രൂപപ്പെട്ടു വന്നതും ഈ വിശ്വാസ സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കുന്ന രൂപമുണ്ടായതുമല്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സഹസ്രാബ്ദങ്ങളായി ഇന്ത്യയിൽ വിവിധ മതങ്ങൾ ജീവിക്കുന്നു, അല്ലേ? ആര്യന്മാർ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് ഇവിടെ ദ്രാവിഡന്മാരുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിന് മുമ്പ് 5 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ബുദ്ധമതമുണ്ട്, ജൈനമതമുണ്ട്, പിന്നീട് സിഖ് മതം ഇവിടെ കടന്നു വന്നു. പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം ഇന്ത്യയിലെത്തി കേരളത്തിലേക്ക് എത്തി എന്നാണ് നമ്മളെ ചരിത്രത്തിലൂടെ പഠിപ്പിക്കപ്പെടുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഈ രാജ്യത്ത് വിവിധ മതസ്ഥർ ജീവിക്കുന്നു, വിവിധ വിശ്വാസികൾ ജീവിക്കുന്നു. എല്ലാ ആളുകളും അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യം അനുസരിച്ചാണ് അവരുടെ ജീവിതവുമായി മുന്നോട്ട് പോയിരുന്നത്. അവർ ജീവിക്കുന്ന ഇടങ്ങളിലെല്ലാം അവരുടെ ആചാരങ്ങളും വേഷവിധാനങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. ഇനി നോക്കൂ, അതുകൊണ്ട് തന്നെയാണ് നേരത്തെ ഇവിടെ സുഫാൻ ബറാമി ആ വിഷയത്തിന്റെ ഒരു ഭാഗം ഇവിടെ പറയുണ്ടായി. ഇന്ത്യൻ ഭരണഘടന അത് രൂപപ്പെട്ടു വരുന്ന ഭരണഘടനാ നിർമ്മാണ സഭ, അത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഡിബേറ്റുകൾ, അതുമായി ബന്ധപ്പെട്ട സംവാദങ്ങൾ ദീർഘമായ വാള്യങ്ങളിൽ ഓരോ ദിവസവും 1947 മുതൽ 1949 വരെ നടന്ന ചർച്ചകൾ ഓരോ ദിവസവും ആ സഭയിലെ ഓരോ അംഗങ്ങളും പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഭരണഘടനാ ശില്പികൾ, രാജ്യത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായ ഇതിന്റെ ഭരണഘടനാ വിദഗ്ധന്മാരൊക്കെ ആയിട്ടുള്ള ആളുകൾ പറഞ്ഞ അഭിപ്രായം എന്താണ്? ജവഹർലാൽ നെഹ്റുവിന്റെ ചില വാചകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. This is a secular state and a secular state should not have anything to do with religion. ഇത് ഒരു മതേതര രാജ്യമാണ്, ഇതിന് ഒരു മതവുമായി ബന്ധപ്പെടുത്തി നിർത്തേണ്ട സംഗതിയല്ല. India does not belong to any one community, it belongs to all. India എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനോ ഏതെങ്കിലും ഒരു ജനപദത്തിനോ മാത്രമുള്ളതല്ല. ഇന്ത്യ രാജ്യം എല്ലാവരുടേതുമാണ് എന്ന് ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ പ്രഖ്യാപിച്ചത് കാണാൻ സാധിക്കും. ഡോക്ടർ BR അംബേദ്കറുടെ വാചകങ്ങൾ കാണാം. The state in India will not be identified with any religion. India എന്ന് പറയുന്ന ഈ രാജ്യമുണ്ടല്ലോ, ഇത് ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിൽ അറിയപ്പെടേണ്ടതല്ല. The state shall treat all religions equally. India രാജ്യത്ത് എല്ലാ മതവിഭാഗങ്ങളെയും തുല്യമായി, ഈക്വലായി ആണ് ഇന്ത്യ രാജ്യത്ത് അവർക്കുള്ള സ്വാതന്ത്ര്യം നിലനിൽക്കേണ്ടത് എന്ന് വളരെ കൃത്യമായി പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഭരണഘടന രൂപപ്പെട്ടു വന്നപ്പോ അതിന്റെ ആമുഖം മുതൽ പല പിന്നെ ആർട്ടിക്കിളുകളിലൂടെയും കടന്നു പോകുമ്പോ ഓരോ മനുഷ്യർക്കും ഓരോ പൗരനും വിശ്വസിക്കാനും അത് പ്രീച്ച് ചെയ്യാനും അത് പ്രചരിപ്പിക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള സ്വാതന്ത്ര്യം വകവെച്ചു കൊടുത്തു. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിൾ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു പാരഗ്രാഫാണ്. ആമുഖം എന്ന് പറയുന്നത് ഒരു പാരഗ്രാഫാണ്. ആ പാരഗ്രാഫിനകത്ത് പ്രധാനമായും കടന്നു വരുന്നത് നാല് കാര്യങ്ങളാണ്. ഒന്ന് ജസ്റ്റിസ്, നീതിയാണ്. സാമൂഹികമായി, സാമ്പത്തികമായി, രാഷ്ട്രീയമായി ഇന്ത്യ രാജ്യത്ത് എല്ലാ പൗരന്മാർക്കും തുല്യനീതി ഉറപ്പുവരുത്തുക. രണ്ടാമത്തത് ലിബർട്ടിയാണ്, സ്വാതന്ത്ര്യമാണ്. എന്താണ്? Liberty of thought, expression, belief, faith and worship. India രാജ്യത്തുള്ള ഓരോ പൗരനും അയാൾക്ക് ചിന്തിക്കാൻ, തന്റെ ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ, വിശ്വസിക്കാൻ, മതത്തിൽ വിശ്വസിക്കാൻ, ആരാധനകൾ നിർവഹിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നതാണ് ഇന്ത്യൻ ഭരണഘടന പഠിപ്പിക്കുന്നത്. ആളുകൾക്ക് ആരാധന നിർവഹിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല എന്നല്ല, ആരാധനയുമായി മതവുമായി ഇവിടെ ജീവിക്കണ്ട എന്നല്ല, വിശ്വസിക്കാനും ആരാധന നിർവഹിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് ഇന്ത്യൻ ഭരണഘടന പഠിപ്പിക്കുന്നത്. ആർട്ടിക്കിൾ 25, ഓരോ വ്യക്തിക്കും മനസ്സാക്ഷിയുടെ സ്വാതന്ത്ര്യവും മതം സ്വതന്ത്രമായി വിശ്വസിക്കാനും അനുഷ്ഠിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് ആർട്ടിക്കിൾ 25 പഠിപ്പിക്കുന്നു.
ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26 മതസ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ, സ്ഥാപിക്കാൻ, to establish and maintain institutions for religious and charitable purposes, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടി സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ, ആ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ, ആ സ്ഥാപനങ്ങൾക്ക് വേണ്ടി സ്ഥാവര ജംഗമ വസ്തുക്കൾ വാങ്ങിക്കുവാൻ, അത് വിൽക്കുവാൻ, അത് സമ്പാദിക്കുവാൻ, അത് അഡ്മിനിസ്റ്റർ ചെയ്യുവാൻ എല്ലാമുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26 ഉറപ്പു നൽകുന്നു. ആർട്ടിക്കിൾ 27, ഏതെങ്കിലും ഒരു ഇന്ത്യൻ പൗരൻ മതം വിശ്വസിക്കുന്നതിന്റെ പേരിൽ, ആരാധന നിർവഹിക്കുന്നതിന്റെ പേരിൽ അയാളുടെ മേൽ നികുതി ചുമത്താൻ പാടില്ല എന്ന് ആർട്ടിക്കിൾ 27 പറയുന്നു. ആർട്ടിക്കിൾ 29 എന്താണ്? ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം, സാംസ്കാരികവും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ 29-ാമത്തെ ആർട്ടിക്കിൾ ഉറപ്പു നൽകുന്നു. നോക്കൂ, ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലും ഈ ചർച്ചകൾ വന്നിട്ടുണ്ട്. അന്നു തന്നെ വരാനിരിക്കുന്ന നാളുകളിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെട്ടേക്കാം, അവകാശ നിഷേധങ്ങൾ ഉണ്ടായേക്കാം, അവരുടെ അവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ടേക്കാം എന്ന് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ചർച്ചയുണ്ടായിട്ടുണ്ട്. ദീർഘദൃഷ്ടിയോടെ അവർ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഷാപരമായ മതപരമായ ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസ്കാരവും അവരുടെ മറ്റു ഐഡന്റിറ്റിയുമെല്ലാം കാത്തു സൂക്ഷിക്കാനുള്ള അവകാശം ഇന്ത്യയിലെ ഓരോ പൗരനുമുണ്ട്, ഓരോ ന്യൂനപക്ഷത്തിനുമുണ്ട് എന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നു. മാത്രവുമല്ല, ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകമായ സ്ഥാപനങ്ങൾ കൊണ്ടു നടക്കാനുള്ള, സ്ഥാപിക്കാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നു. ഏതെങ്കിലും ഒരു ന്യൂനപക്ഷ വിഭാഗം ഒരു സ്ഥാപനമുണ്ടാക്കിയാൽ, ന്യൂനപക്ഷങ്ങളുടേതായ സ്ഥാപനമുണ്ടാക്കി എന്ന കാരണം കൊണ്ട് ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് നിഷേധിക്കാൻ പാടില്ല എന്ന് ഇന്ത്യൻ ഭരണഘടന പഠിപ്പിക്കുന്നു. ഞാൻ പറയുന്നത്, ഇവിടെ ഇതൊന്നും പാടില്ല, വിശ്വാസം പാടില്ല, അത് ആ ആരാധനകൾ പാടില്ല, ആചാരങ്ങൾ പാടില്ല എന്നല്ല ഇന്ത്യൻ ഭരണഘടന പഠിപ്പിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടന രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. മറിച്ച് ഇതിനെല്ലാമുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഇന്ത്യ രാജ്യത്തെ 140 കോടിയിലധികം വരുന്ന ജനങ്ങൾക്കുമുണ്ട്. ഇനിയോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ നിത്യജീവിതത്തിലെ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് പിന്നീട് ഭരണഘടനയിലെ നിയമങ്ങൾക്കനുസരിച്ചുണ്ടായ വിധികൾ നമുക്ക് കാണാൻ പറ്റും. 1954 ശിരൂർ മഠം കേസ്, അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പറഞ്ഞത് എന്താണ്?
സുപ്രീം കോടതി പറഞ്ഞെന്താ? ഒരു മതത്തിലെ ഓരോ മനുഷ്യനും വിശ്വാസിയും അയാളുടെ ഒഴിച്ചുകൂടാനാകാത്ത ഒരിക്കലും എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അത് എന്താണെന്ന് തീരുമാനിക്കേണ്ടത് ആ മതമാണ്. ഹിജാബ് അത് വിശ്വാസത്തിന്റെ ഭാഗമാണോ അല്ലേ എന്ന് തീരുമാനിക്കേണ്ടത് വിശ്വാസികളാണ്, മതത്തിന്റെ തത്വങ്ങൾ അനുസരിച്ചാണ്. 1961 അജ്മീർ ദർഗാ കേസിലും അതിൽ ചില കാര്യങ്ങളിൽ സുപ്രീം കോടതി ചില ലിമിറ്റേഷൻസ് വെച്ചെങ്കിലും, ചില ലിമിറ്റുകൾ വെച്ചെങ്കിൽ പോലും അവിടെയും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് അയാളുടെ അനിവാര്യമായും അയാൾ പാലിക്കേണ്ട, ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ട മതപരമായ കാര്യം എന്ത് എന്ന് തീരുമാനിക്കേണ്ടത് മറ്റുള്ളവരല്ല, മറിച്ച് ആ മതവും മതവിശ്വാസത്തിന്റെ ആളുകളുമാണ് എന്ന് പറയുകയുണ്ടായി. 1986 കേരളത്തിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു സംഭവം, അതൊരു പക്ഷേ മതനിരപേക്ഷതയുടെ, മതേതരത്വത്തിന്റെ, വിശ്വാസ സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു ഉദാഹരണമായി ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങൾ പോലും അതിനെ രാജ്യത്തിലെ നിയമവിദഗ്ധർ പോലും അതിനെ വിലയിരുത്തുകയുണ്ടായി. എന്താണ് ആ സംഭവം? കേരളത്തിൽ കോട്ടയം ജില്ലയിൽ ഒരു സ്കൂളിലെ രണ്ട് കുട്ടികൾ അവർ ദേശീയഗാനം ചൊല്ലാൻ മടി കാണിച്ചു. ഞങ്ങൾ ദേശീയഗാനം ആലപിക്കുകയില്ല എന്ന് പറഞ്ഞു. അല്ലെ? ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യചിഹ്നങ്ങളിലെ ഏറ്റവും വലിയ ഒരു സംഗതിയാണ് ദേശീയഗാനം എന്ന് പറയുന്നത്. ആ കുട്ടികൾ ഞങ്ങൾ എഴുന്നേറ്റു നിൽക്കാം, ക്രൈസ്തവ വിശ്വാസികളിലെ യഹോവ സാക്ഷികൾ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ദേശീയഗാനം ചൊല്ലാൻ കഴിയില്ല. അവർ സ്കൂളിൽ നിന്ന് പുറത്താക്കി. VC Kabeer MLA നിയമസഭയിൽ ആ വിഷയം കൊണ്ടുവന്നു. അത് ഈ പുറത്താക്കിയ നടപടിയെ അംഗീകരിക്കുന്ന തരത്തിലാണ് എല്ലാ മേഖലകളിലും കാര്യങ്ങൾ മുന്നോട്ട് പോയത്. എന്നാൽ ഈ കുട്ടികളുടെ പിതാവ് ബിജോയ് ഇമ്മാനുവൽ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം കോടതിയിൽ പോയി. സുപ്രീം കോടതി ആ വിഷയത്തിൽ വിധി കൽപ്പിച്ചു. സുപ്രീം കോടതി പറഞ്ഞ എന്താണ്? അവർ ദേശീയ ഗാനത്തെ അപമാനിക്കാതെ എഴുന്നേറ്റ് നിൽക്കുന്നു. അവരുടെ വിശ്വാസം ദേശീയ ഗാനം ചൊല്ലുന്നതിന് തടസ്സമാണെങ്കിൽ അവരെ അതിന് നിർബന്ധിക്കാൻ പാടില്ല. സ്കൂളിൽ നിന്ന് കുട്ടികളെ പുറത്താക്കിയ കാര്യം ശരിയായില്ല എന്നാണ് സുപ്രീം കോടതിയുടെ വിധിയുണ്ടായത്. ആ വിഷയത്തിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19 ആർട്ടിക്കിൾ 25 അനുസരിച്ചുള്ള വിശ്വാസ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കയ്യേറ്റമാണ്, അല്ലെങ്കിൽ ഭരണഘടന ഉറപ്പു നൽകുന്ന ആ വിശ്വാസ അവകാശത്തെ ഹനിക്കുന്നതാണ് ഈ പ്രവർത്തനമെന്നാണ് സുപ്രീം കോടതി ആ വിഷയത്തിൽ നിരീക്ഷിച്ചത്. എന്ന് പറയുന്നത് മതം ആ ജീവിതത്തിൽ പാലിക്കാതെ മതം വീട്ടിനകത്ത് വെച്ച് പേരിന് മുസ്ലിമായി റേഷൻ കാർഡിലും SSLC ബുക്കിലും സർട്ടിഫിക്കറ്റുകളിലും മാത്രം വിശ്വാസം നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഒരു രീതിയല്ല ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നത്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ജീവിതത്തിൽ പകർത്താനുള്ളത്, മുന്നോട്ട് വെക്കാനുള്ളത് അല്ലേ? ഇവിടെ നോക്കൂ നിങ്ങൾ, നിയമം പഠിച്ചു എന്ന് പറയുന്ന ആളുകളാണ് പലപ്പോഴും ഇതിനെതിരായി സംസാരിക്കുന്നത്. രാജ്യത്തിന്റെ ഭരണഘടന വകവെച്ചു നൽകുന്ന അവകാശങ്ങൾക്കുമേൽ കുതിര കയറുന്നത്.
അഡ്വക്കേറ്റ് എന്നും വക്കീലെന്നൊക്കെ പേര് കൂടെ ചേർത്ത് പറയുന്ന ആളുകൾ, അവരാണ് പലപ്പോഴും നിയമം വകവെച്ചു നൽകുന്ന സ്വാതന്ത്ര്യത്തിനെതിരായി സംസാരിക്കുന്നത്. എന്നിട്ട് അതാണ് പുരോഗമനമെന്ന് വാദിക്കുന്നു. അതാണ് എന്താണ് പുതിയ കാലത്തെ ജീവിത രീതി എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു മനുഷ്യൻ ജീവിതത്തിലേക്ക് മതം കൊണ്ടുവരുമ്പോ അത് ഭീകരവാദമാണെന്ന് പറയുന്നു, അത് തീവ്രവാദമാണെന്ന് പറയുന്നു, അത് പുതിയ സമൂഹത്തിന് യോജിക്കാത്തതാണെന്ന് പറയുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വിശ്വാസ സ്വാതന്ത്ര്യം, അയാൾ ഇഷ്ടപ്പെടുന്ന സ്വന്തം മനസ്സാക്ഷിക്കനുസരിച്ച് അയാൾ കൊണ്ട് നടക്കുന്ന ഒരു വിശ്വാസം, അതിൽ വിശ്വസിക്കാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യം വകവെച്ചു കൊടുക്കുന്നില്ല എന്ന് പറയുന്നതാണോ സ്വാതന്ത്ര്യം? അതല്ല, ഒരു മനുഷ്യനെ അയാളുടെ ഇഷ്ടമനുസരിച്ച് വിശ്വസിക്കാനും ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നതാണോ പുരോഗമനം? ഏതാണ് പുരോഗമനം? അല്ലേ? ഇതൊരു പ്രാകൃത ആശയമല്ലേ? ഇതൊരു തരം കാട്ടുനീതിയല്ലേ? പുരോഗമനം എന്ന് പറഞ്ഞ് ആളുകളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന, ഞങ്ങൾ പറയുന്നത് പോലെ ആയിരിക്കണം, ഞങ്ങൾക്കിത് ഇഷ്ടമില്ല, ഇത് ഞങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരണ്ട, അതുകൊണ്ട് നിങ്ങളിത് പാലിക്കാൻ പാടില്ല, നിങ്ങളിതിൽ നിന്ന് വിട്ടുനിൽക്കണം, നിങ്ങൾ വിട്ടുനിന്നില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ താലിബാനികളെന്ന് വിളിക്കും, നിങ്ങളെ ഞങ്ങൾ ഭീകരവാദികളെന്ന് വിളിക്കും, നിങ്ങളെ ഞങ്ങൾ വർഗീയവാദികളെന്ന് വിളിക്കും, നിങ്ങളെ ഞങ്ങൾ മദ്രസാ പൊട്ടന്മാരെന്ന് വിളിക്കും. അല്ലേ? എന്തൊരു പ്രാകൃത സംസ്കാരമാണിത്. ഏറ്റവും ആധുനിക കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് ഭരണഘടനയോ നിയമങ്ങളോ ഇല്ലാത്ത കാലഘട്ടത്തിൽ പോലും ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ മനുഷ്യന് അനുഭവിച്ചിരുന്ന വിശ്വാസ സ്വാതന്ത്ര്യത്തിന്റെ നിഷേധം, വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ നിഷേധം നമ്മുടെ കൺമുന്നിൽ നമ്മൾ കാണും. മനോഹരമായ മീഡിയ റൂമുകളിൽ നിന്ന് നമ്മൾ കേൾക്കുകയാണ്, വിദ്യാസമ്പന്നരായ സമൂഹങ്ങളിൽ നമ്മൾ കേൾക്കുകയാണ്, എന്നിട്ട് അതിന് വലിയ സ്വീകാര്യത ലഭിക്കുകയാണ്. അതുകൊണ്ട് ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന സംഗതിയല്ല. ഞങ്ങളിവിടെ ജീവിക്കുന്നത് ഏതൊരു മനുഷ്യർക്കും അവരുടേതായ വിശ്വാസ സ്വാതന്ത്ര്യം വകവെച്ചു കൊടുത്തുകൊണ്ട് ഒരാൾക്കുമേലും അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തിനു മേലിൽ, വ്യക്തി സ്വാതന്ത്ര്യത്തിനു മേലിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കയ്യേറ്റം നടത്താതെ ഞങ്ങളുടെ വിശ്വാസമനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇത് രാജ്യം അനുവദിച്ചു തന്നതാണ്. ആരതിനെതിരെ നിന്നാലും ഞങ്ങളിതുമായി മുന്നോട്ട് പോകും. അസ്സലാമു അലൈക്കും.